Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അത് നല്ല കോട്ടണിൽ മീഡിയം സൈസാണ് വന്നിരിക്കുന്നത്. ആദ്യം വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിന് രണ്ട് സൈഡിലും നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി വരുന്നത്. നല്ല റെഡിൽ ആഷും ഒക്കെ ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ ആണ്. അതുപോലെ ഡാർക്ക് ബ്ലൂവിൻ്റെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു നല്ലൊരു മെറൂണാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലോസർ വ്യൂ വേറെ കാണിച്ചത് ഇങ്ങനെയാണ്. അതിൻ്റെ ഡയറക്റ്റ് കാണുമ്പോൾ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് നല്ല ഒലിവ് ഗ്രീൻ ആ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ എംബ്രോയ്ഡറി ഇങ്ങനെ വന്നിരിക്കുന്നു. എല്ലാം നല്ല ഡിസൈനാണ്, നല്ല കളേഴ്സുമാണ്. എല്ലാത്തിൻ്റെ റേറ്റ് സിക്സ് നയൻറ്റി മീഡിയം. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിന് ശരിക്കും ഫ്രണ്ടിൽ നിന്ന് ഫ്ലീറ്റ്സ് ചെറിയ ചെറിയ ഒരു ഫ്ലീറ്റ്സ് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫ്ലീറ്റ്സ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ എക്സ്ട്രാ ഇല്ല. ഇത് പ്ലീറ്റഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്ലീറ്റ്സേ ഉള്ളൂ. അതുപോലെ ഇത് ഓപ്പണിംഗ് ഇല്ല, രണ്ട് ഷോ ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. പീകോക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മാംഗോ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. ഇതിന് രണ്ട് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബ്രൗൺ ആണ്, ഡാർക്ക് ബ്രൗൺ കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വി ടൈപ്പിൽ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡോട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ് ആണ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ചെസ്റ്റ് പോർഷനിൽ വി ഷേപ്പ് തന്നെ അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. സിക്സ് ട്വൻറ്റി ഫൈവ് ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. Pure cotton. അടുത്ത് വന്നിരിക്കുന്ന ഒരു റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ റെഡിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ചെറിയ പ്രിൻ്റ് ഉണ്ട്. ബ്ലാക്ക് കളറിൽ, പ്ലെയിൻ അല്ല, ബ്ലാക്ക് കളറിൽ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ അതിൻ്റെ സ്ലീവും സെയിം തന്നെ ഇങ്ങനെയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ എൻഡ് ഭാഗത്തും ഏറ്റവും താഴത്തെ ഭാഗത്തും സെയിം തന്നെ ആ ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോഡി ഫുള്ള് റെഡല്ല, അതിനകത്തും ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ മോഡലാണ്. അതിന് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്രീനാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ അങ്ങനത്തെയാണ്. ഫൈവ് വൺ ഫൈവ് ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു പീച്ച് ഷെയ്ഡ്, പീച്ചും റെഡും കൂടെ ഉള്ളൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനും ലേസ് കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. അജ്രക്ക് നല്ല കോട്ടൺ തന്നെയാണ്. ത്രീ എയ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളതാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തിയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് മെഹന്തി കളർ തന്നെയാണ്. അതിൻ്റെയും ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ്. അടുത്ത ഡോട്ടുള്ളത് മോഡൽ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു മോഡലാണ്. എല്ലാം ത്രീ എയ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്, മെഹന്തി കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്തൊരു സ്റ്റാർ ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പീസ് ഡോട്ട് ഡോട്ടിൻ്റെ ഒരു പീസും വെച്ചിട്ടുണ്ട്, ത്രീ എയ്റ്റി. അടുത്ത കളറും സെയിം തന്നെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്, ത്രീ എയ്റ്റി. അടുത്ത റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ് ഡിസൈൻ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. റെഡും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ മീഡിയം സൈസിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.